ഹലോ ഗൈസ്, ഇന്നൊരു കാർ വാഷിനെ പറ്റിയുള്ള റിവ്യൂ ആണ് നമ്മൾ ചെയ്യുന്നത്. സോ ഇന്നൊരു ഈ കാലത്ത് ജസ്റ്റ് ഒരു കാർ വാഷ് ചെയ്യുന്നതിന് ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകുന്നത്. സോ അതുകൊണ്ട് എന്നാൽ കാർ വാഷർ വാങ്ങാമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ Ibell എന്ന ബ്രാൻഡിൻ്റെ ഈ പ്രൊഡക്റ്റ്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റിലേക്ക് എത്തിപ്പെടാൻ കാരണം. സോ നിങ്ങൾ കാണാം ഓരോ, ഞാനിത് അൺബോക്സിങ് വീഡിയോ ആണ്. അത്യാവശ്യം ഞാനിത് ചെയ്യും, അൺബോക്സിങ് ഞാൻ ആൾറെഡി ചെയ്തു. ഞാൻ ടു വീക്സ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഇത് റിവ്യൂ ഇടുന്നത്. സോ അത്യാവശ്യം വേണ്ട കണക്റ്റേഴ്സും ബാക്കി പ്രഷർ വാഷർ ഗണ്ണും ടവലും അവരെല്ലാം ഇതിൻ്റെ കൂടെ കണക്ടറും ഇതിൻ്റെ കൂടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഐബെല്ലിൻ്റെ yover two nine double zero എന്ന സീരീസിൽപ്പെട്ട മോഡലാണ് ഇത്. അത്യാവശ്യം ഈ പ്രൊഡക്റ്റിൻ്റെ ഓരോ നോക്കുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഇതിന് ഇതിൻ്റെ കൂടെ ഏകദേശം പത്ത് മീറ്ററുള്ള ഹൈ പ്രഷർ വാഷറുള്ള മെറ്റാലിക് ഹോസാണ് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ മൂന്ന് മീറ്റർ ഇൻലെറ്റ് ഹോസുമാണ്. ഇത് യോവർ സീരീസിൽപ്പെട്ട two nine double zero watts പവറുള്ള മോഡലാണ്. ഇതിന് ടെൻ മീറ്റർ ഉണ്ട്. ഇരുന്നൂറ്റി അറുപത് ബാറാണ് മാക്സിമം പവർ. പതിമൂന്ന് ലിറ്ററാണ് ഫ്ലോ റേറ്റ്. ഇത് പ്രധാനമായിട്ട് ഈ പ്രൊഡക്റ്റ് ഞാൻ വാങ്ങാൻ കാരണം ഇത് കോപ്പർ വൈൻഡിങ് എന്നാണ്. സോ ഇത് കറക്റ്റായിട്ട് അവർ ഇതിലെ ലേബലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്ന വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
നമുക്കിത് എങ്ങനെയാണ് ഇതിൻ്റെ ആക്സസറീസ് എല്ലാം കണക്ട് ചെയ്യുന്നത് നോക്കാം. സോ ആദ്യം നമ്മൾ ബോഡി കാണാൻ നല്ല ക്യൂട്ട് ലുക്കാണ്. ഒരു യെല്ലോയും ഒരു ബ്ലാക്ക് കളറുമാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് പ്രധാനമായിട്ടും നമുക്കൊരു water proof on and off switches കാണാം. അതിൽ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്വിക്ക് കണക്ടർ കണക്ട് ചെയ്യാം. സോ മൂന്ന് മീറ്റർ നീളമുള്ള ഒരു ഇൻലെറ്റ് ഹോസാണ് നമുക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അതിൽ കൊടുത്തത്. സോ ഇങ്ങനല്ല കേട്ടോ, എനിക്ക് തെറ്റിപ്പോയി കണക്ട് ചെയ്യുന്നത്. സോ നമ്മുടെ ആദ്യം വാഷർ റിമൂവ് ചെയ്തിട്ട് നമ്മുടെ ഈ ഹോളിലേക്ക് ഇടുക. അതിനുശേഷം ഇത് പതുക്കെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓവർ ടൈറ്റ് വേണ്ട, നോർമലായിട്ടുള്ള ടൈറ്റ് മതി. സോ ഇതിൻ്റെ മറ്റേ അറ്റം നമുക്ക് നമ്മുടെ പൈപ്പിലേക്ക് കണക്ട് ചെയ്യാനുള്ളൊരു ക്വിക്ക് കണക്ടർ ഉണ്ട്. അതും ഇതേപോലെ സെയിം മെത്തേഡിലാണ് ഇത് കണക്ട് ചെയ്യേണ്ടത്. സോ ഇത് അതേപോലെ തന്നെ നമ്മുടെ പൈപ്പ് ഉള്ളിലേക്ക് വെച്ച് ടൈറ്റ് ചെയ്യുക. സോ ഇനി നമ്മുടെ ഗണ്ണ് അതിൻ്റെ ഹോസ് ഉണ്ടല്ലോ, മെറ്റാലിക് ഹോസ്, അത് സിമ്പിളാണ്. ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് വെച്ച് ടൈറ്റ് ചെയ്യുക, ജസ്റ്റ് പുഷ് ചെയ്യുക, ഇതേപോലെ ടൈറ്റ് ചെയ്യുക. അതേപോലെ തന്നെ അതിൻ്റെ മറ്റേ അറ്റം നമ്മുടെ ഗണ്ണിലേക്ക് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്യുക, ജസ്റ്റ് നോർമൽ ടൈറ്റ് ചെയ്യുക, ഓവർ ടൈറ്റ് ഒരിക്കലും വേണ്ട. സോ ഈ ഗണ്ണിന് കൂടെ നമുക്കൊരു എക്സ്റ്റൻഡർ റോഡ് വരുന്നുണ്ട്. ഈ സാധനം നമുക്ക് പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നോബാണ്. ഈ എക്സ്റ്റൻഡർ റോഡ് നമ്മുടെ വണ്ടി കഴുകാനെല്ലാം നമുക്ക് അടിയിലോട്ട് ചേർത്ത് വെച്ച് നല്ലോണം ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. സോ ഇതാണ് ക്വിക്ക് കണക്ട്. ഈ ക്വിക്ക് കണക്ടർ ഉപയോഗിച്ച് നമുക്ക് നിറയെ ഇതിനുമായിട്ട് അനുബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഇത് കണക്ട് ചെയ്യാൻ പറ്റും. ഇതേപോലെ തന്നെ ക്വിക്ക് വാഷർ, നമ്മുടെ ഷാമ്പു വാഷർ, ഇത് നമ്മൾ കുറേ ആക്സസറീസ് നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. സോ നമുക്കിത് എങ്ങനെയാണ് നമ്മുടെ പൈപ്പിലേക്ക് കണക്ട് ചെയ്യുന്നത് നോക്കാം. സോ ആൾറെഡി ഞാൻ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഇതിങ്ങനെ എടുക്കുക, നമ്മുടെ ഇത് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യുക.
ഓവർ ടൈറ്റ് വേണ്ട, നോർമലായിട്ട് ടൈറ്റ് ചെയ്യുക. സോ നിങ്ങൾ ഈ സൗണ്ട് കേട്ടല്ലോ, ഇത് ജസ്റ്റ് ആ ഫസ്റ്റ് ആ വാട്ടർ ഒന്ന് ഇൻടേക്ക് എടുക്കുന്ന സൗണ്ട്, അത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാക്കും കുറച്ച് കഴിയുമ്പോൾ. സോ വാ, നിങ്ങൾ കണ്ടില്ലേ, അടിപൊളി പ്രഷറാണ്. നമുക്ക് ഈ നോബ് വെച്ച് ഏകദേശം നമുക്ക് ആട്ടോ അഡ്ജസ്റ്റ് ചെയ്യാം. സോ നിങ്ങൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല മീറ്ററിലേക്ക് നമ്മൾക്ക് അത് പോകുന്നുണ്ട്. സോ നമ്മുടെ വണ്ടി ഒന്ന് കഴുകാൻ ധരിച്ചു. അങ്ങനെ പോയിന്റഡ് ആയിട്ട് നമ്മൾ ഒരിക്കലും ഒരു വാഹനത്തിലേക്കോ ഒരു ടയറിലേക്കോ ചെയ്ത് നമ്മുടെ ഡാമേജ് വരുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രഷർ ഒന്ന് കുറയ്ക്കുകയാണ്. ഈ നോബ് വെച്ച് നമുക്കിങ്ങനെ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ അത്യാവശ്യം നമുക്ക് എല്ലായിടത്തിലേക്കും എല്ലാ പ്രതലത്തിലേക്കും ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുക. സോ ഇനി നമുക്ക് നമ്മുടെ ഷാമ്പു ബോട്ടിൽ വന്നിരിക്കുക എങ്ങനെയുണ്ട്, അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സോ ക്വിക്ക് കണക്ടർ കണക്ട് ചെയ്യുക. സോ ഞാൻ അഞ്ച് രൂപ കടയിൽ നിന്ന് മേടിച്ച് അഞ്ച് രൂപ ഷാ ഏത് വേണം ഷാമ്പു വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഏകദേശം ഒഴിച്ചു. ഏകദേശം പകുതിയോളം ഞാൻ വെള്ളം നിറച്ചു. ഇനി നമ്മുടെ ക്വിക്ക് കണക്ടർ വഴി ഇത് കണക്ട് ചെയ്യുക. സോ ഇനി ജസ്റ്റ് പ്ലേ. വാ, എന്താ അടിപൊളി നമ്മുടെ ഷോറൂം കാർ വാഷർ ഷോറൂമിലൊക്കെ ചെയ്യുന്ന അതേപോലെ തന്നെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ടാണ്, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ആ സൂപ്പറായിട്ട്. ഇനി നമുക്ക് ജസ്റ്റ് നോർമലായിട്ട് നമ്മൾ വാഷ് ചെയ്യുന്ന രീതി ചെയ്യുക. അഴുക്കൊക്കെ ഒന്ന് പോകാൻ ഈ ഷാമ്പു ഒന്ന് വണ്ടിക്കകത്ത് പിടിക്കുന്നേരം ഏകദേശം അഴുക്കൊക്കെ ഓട്ടോമാറ്റിക് ഗ്രീസോ അതോ ഓയിലോ ഇതെല്ലാം പോകുന്നതാണ്. സോ അത് അതേപോലെ കഴിച്ചിട്ട് നമ്മുടെ വണ്ടി പിന്നെയും വാഷ് ചെയ്യുക. അടിപൊളി വണ്ടി മെറ്റി തിളങ്ങുന്ന. ഒരിക്കലും പോയിന്റായിട്ട് ചെയ്യരുത്, ജസ്റ്റ് ഒരു അതിൻ്റെ സ്പ്രേയുടെ നോസിൽ നമുക്ക് അത്യാവശ്യം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ കറക്റ്റ് പോയിന്റിട്ട് അടിച്ചാൽ നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും കേടുപാട് സംഭവിക്കും. എന്നാൽ വിചാരിച്ചു ഞാനെന്നാൽ വണ്ടി മാത്രമല്ലല്ലോ, നമുക്ക് ഇതിന് പെർഫോമൻസ് വല്ലോ പായലോ അതൊക്കെ എങ്ങനെയുണ്ടെന്ന് പോകാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ഇത് ഞങ്ങളുടെ സിറ്റൗട്ടിൻ്റെ ഫ്രണ്ടിലുള്ളൊരു ഗാർഡൻ്റെ ഏരിയ ആണ്. സോ നിങ്ങൾ കണ്ടില്ല, അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ പായൽ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മുടെ വീട് ക്ലീനിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. സോ അടിപൊളിയായിട്ട് കണ്ടോ പായൽ അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല പവറുണ്ട്. നിങ്ങൾ കയ്യിലൊന്ന് ഡയറക്റ്റ് ഇത് അടിച്ച് പരിശ ചെക്ക് ചെയ്യില്ല, അത്യാവശ്യം നമുക്ക് പവർ ഉണ്ടായിട്ട് കൈക്കെല്ലാം മുറിവ് പറ്റാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. ഞാൻ ഒട്ടും ഇത്രയും അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ പായലൊക്കെ പറഞ്ഞു പോകുന്നുണ്ട് അതിൻ്റെ പ്രഷർ കാരണം. വാ, ഇത് കണ്ട ഒരു തുള്ളി ലീക്ക് പോലും ഒരു സൈഡിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. രണ്ട് സൈഡിൽ പ്രഷർ ഗണ്ണിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ പൈപ്പിൻ്റെ ഇൻലെറ്റ് വൈസർ ഒരു തുള്ളി പോലും ലീക്ക് ആയിട്ടില്ല. ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ ഈ പ്രൊഡക്റ്റിനെ പറ്റി. ഏകദേശം ഒരു മൂന്ന് മീറ്ററോളം ലെന്ത് നമുക്ക് കറണ്ടിനെ കൊടുക്കുന്ന കോഡ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഹോസിന് പത്ത് മീറ്റർ നീളമുണ്ട്. സോ അതുകൊണ്ട് വണ്ടി ഇത് വാ മൂവ് ചെയ്യാതെ തന്നെ നമ്മുടെ വണ്ടിക്ക് ചുറ്റും നടന്ന് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ റിവ്യൂസ് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പം നല്ലൊരു പ്രൊഡക്റ്റാണ് യോ ഐബലിലെ yover two nine double zero. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഞാൻ കുറേ നാളുകൊണ്ട് ആഗ്രഹമാണ് ഇത് പ്രഷർ വാഷർ വാങ്ങിക്കണമെന്ന്. അങ്ങനെയാണ് ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചത്. ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. സോ ഇത്രയുള്ള ഗൈസ്. അപ്പോൾ tata, bye bye, see you.